ശ്യാമേ, പാലക്കാട് ഒറ്റയ്ക്ക് താമസിക്കുന്ന 60-കാരിയെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ച കേസിൽ ഒരു അരുൺ പ്രസാദ്, 24 വയസ്സുള്ള അരുൺ പ്രസാദ് അറസ്റ്റിലായിട്ടുണ്ട്. സാറിന് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അരുൺ പ്രസാദിൻ്റെ അറസ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. കാരണം ഈ അരുൺ പ്രസാദ് നേരത്തെ ഒരു കേസിലെ വളരെ പ്രമാദമായ ഒരു കേസിലെ പ്രതിയാണ്, വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്, ജാമ്യത്തിലാണ്. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അത് കേരളം ചർച്ച ചെയ്യുന്ന, ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേസിലെ പ്രതി.
വാളയാർ കേസ്.
അതെ,
വാളയാർ കേസിലെ പ്രതി A5, പ്രതി 5.
അഞ്ചാം പ്രതിയാണ്. ഏറ്റവും അവസാനമായിട്ട് പ്രതി ചേർത്ത ആളാണ്
ഏറ്റവും അവസാനം ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം, ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണ സംഘം ഏറ്റവും അവസാനം അറസ്റ്റ് ചെയ്തത് ഈ അരുൺ പ്രസാദിനെയാണ്. പ്രായപൂർത്തിയായിട്ടില്ലായിരുന്നു. 16 വയസ്സും 3 മാസവുമായിരുന്നു അയാളുടെ പ്രായം ആ സമയത്ത്.
ആ സമയത്ത്.
ഇപ്പോൾ അയാൾക്ക് 24 വയസ്സ് പ്രായമുണ്ട്. 17 വയസ്സോളം പ്രായമുണ്ടായിരുന്നു തോന്നുന്നു. 17 വയസ്സ് 2 മാസം അല്ലെ 16 വയസ്സോ അങ്ങനെ ഉണ്ടായിരുന്നു തോന്നുന്നു.
17 ആയിരിക്കണം.
17 ആയിരിക്കും. 24-ന് മുകളിൽ ഇപ്പോൾ പ്രായമുണ്ട്. 25-നോട് അടുക്കുന്നുള്ള പ്രായം. ഇതിൻ്റെ ഒന്നും കറക്റ്റായിരിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇത് പിന്നെ നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം കൂടിയായി ഇത് മാറിയിരിക്കുകയാണ്. അതായത് വെറും ദിവസങ്ങളുടെ കണക്കിൽ മാത്രം ഇത്തരക്കാരെ നമ്മൾ ഒഴിപ്പിച്ചു വിടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. വാളയാറിൽ ആ കുട്ടികളെ ഉപയോഗിച്ച, രണ്ട് കുട്ടികളെയും ഉപയോഗിച്ച കേസിലെ കോമൺ ആയിട്ടുള്ള പ്രതിയാണ്. അതിൽ രണ്ട് കുട്ടികളെയും ഉപയോഗിച്ചു എന്ന് പറയുന്നത് രണ്ട് പ്രതികളെ ഉള്ളൂ. രണ്ട് പേരാണ് രണ്ട് കുട്ടികളെ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നത്. അതിൽ ഒന്ന് മധു, ഒന്ന് ഈ അരുൺ പ്രസാദ്.
ഈ അരുൺ പ്രസാദ്.
ഇവ രണ്ടുപേരുമാണ് രണ്ട് കുട്ടികളെയും ഉപയോഗിച്ചു എന്നുള്ള കേസുകളിലെ FIR ഒരുപോലെയുള്ളവർ. ബാക്കിയുള്ളവർക്കൊക്കെ പ്രത്യേകത, അതിൽ ഒന്നാം പ്രതി ഈ മധു, രണ്ടാം പ്രതിയായിട്ടുള്ള ഷിബു. ഷിബു എന്ന് പറയുന്നത് ഈ കുട്ടികളുടെ രണ്ടാനച്ഛനായിട്ടുള്ള ആളുടെ സുഹൃത്ത്. ഈ അമ്മയ്ക്കും അച്ഛനും ഒപ്പം, രണ്ടാനച്ഛനും അമ്മയ്ക്കും ഒപ്പം സ്ഥിരമായി ജോലിക്ക് പോകുന്ന, ഒരുമിച്ച് ജോലിക്ക് പോകുന്നവരാണ്. ഷിബു സ്ഥിരം അവിടുത്തെ വരുന്ന ആളാണ്. പിന്നെ മൂന്നാം പ്രതി പ്രദീപ്, പിന്നെ അയാൾ പിന്നെ ചേർത്തലക്കാരനാണ്. പിന്നെ ഉള്ളത് നാലാം പ്രതി എം മധു. എം മധു എന്ന് പറയുന്നത് കുട്ടി മധു, അതും റിലേറ്റീവാണ്.
കുട്ടിമധു.
ഈ സ്ത്രീയുടെ, ഈ ഇവരുടെ അമ്മയുടെ ബന്ധുവാണ്. പിന്നെ ഇതിൽ ഈ മധു, ഒന്നാമത്തെ മധു, അതുപോലെ തന്നെ അഞ്ചാമത്തെ അരുൺ പ്രദീപ്, ഇത്രയും പേരാ. ഈ അരുൺ പ്രസാദാണ് കേട്ടോ, പ്രസാദ്.
അരുൺ പ്രസാദ്,
പ്രദീപ് എന്ന് പറയുന്ന ആരെങ്കിലും പേര് കേട്ട് കഴിഞ്ഞാൽ പറയും, എൻ്റെ പേരെന്തിനാടാ, നീ എന്തിനാടാ അത്രയും ഒരുത്തൻ്റെ തലയിൽ കൊണ്ട് കെട്ടിവെക്കാൻ തോന്നുന്നത് അരുൺ പ്രസാദ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഈ രണ്ട് പേരാണ് ഇതിൽ ഉൾപ്പെട്ടത്. അപ്പോൾ ഇവൻ്റെ രണ്ട് കുട്ടികളെയും ശല്യം ചെയ്ത ഉപയോഗിച്ചവനാണിവൻ. ഇവനാണിപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ അട്ടപ്പളത്ത് തന്നെയുള്ള ഒരു 60 വയസ്സോളം വരുന്ന ഒരു സ്ത്രീ, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് കയറി ചെന്നു. കയറി ചെന്ന ഇവൻ അവിടെ അവരെ ആക്രമിക്കാൻ ശ്രമിച്ച സമയത്ത് അവർ വളരെ വലിയ ബഹളമുണ്ടാക്കുകയും അതിനെ തുടർന്ന് പാലക്കാട് വാളയാർ പോലീസ് SHO NS രാജീവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ നാട്ടുകാരവിടെ വിളിച്ചു വരുത്തി ഇവനെ പിടികൂടുകയായിരുന്നു. ഇവനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല.
ഇവനെ കാണണം. ഇവനെ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ പ്രായം മൈനറാണെന്ന് ഒരിക്കലും പറയില്ല.
പറയില്ല. ആ.
അവൻ്റെ മുഖത്ത് നല്ല ഒന്നാം തരം ക്രിമിനലാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
ഏതൊരു എന്താ പറയുക ഉദ്യോഗസ്ഥനും, ഒരുപാട് ക്രിമിനൽസിനെ കണ്ടിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന് ഒരു ക്രിമിനലിനെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. അത് മുഖത്തിൻ്റെ സൗന്ദര്യമോ അല്ലെങ്കിൽ രൂപഘടനയോ അല്ലെങ്കിൽ അയാളുടെ വേഷവിധാനമോ നിറമോ ഒന്നുമല്ല.
ഉം.
ഒരു ക്രിമിനലിനെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
പെട്ടെന്ന് മനസ്സിലാവും. ഉം.
മനസ്സിലാവും.
ഉം.
അവൻ്റെ ചലനങ്ങളിൽ നിന്ന് നമുക്ക് പിടികിട്ടും അവൻ ക്രിമിനലാണോ അല്ലയോ എന്ന്.
ഉം. ഉം.
എത്രയൊക്കെ ഒളിപ്പിച്ച് വെച്ചാൽ ഇവൻ്റെയൊക്കെ ഈ പറയുന്ന ഉള്ളിൽ കിടക്കുന്ന ക്രിമിനൽ സ്വഭാവം ഉണ്ടല്ലോ, അത് തള്ളി പുറത്തേക്ക് വരും.
ഉം.
അത് നമുക്കവനെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. അന്ന് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഇവൻ്റെ കാര്യത്തിൽ 100% ഉറപ്പായിരുന്നു ഇവനാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
ചെയ്തതെന്നുള്ളത്. ഉം.
അവൻ അവൻ്റെ തനി സ്വഭാവം വീണ്ടും കാണിച്ചു. അവൻ ജുവനൈൽ പിന്നെ കോടതിയിലാണ് അവൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, വിചാരണ നടക്കുന്നത്.
വിചാരണ നടന്നുകൊണ്ടിരിക്കവേ ഇവന് ജാമ്യം കൊടുത്തു. കേസിൻ്റെ വിചാരണ നടക്കുകയാണല്ലോ. മറ്റുള്ളവരുടെ കോടതി കേസ് കിടക്കുന്നത് പ്രത്യേക പോക്സോ കോടതിയിലും ഇവൻ്റെ കേസ് കിടക്കുന്നത് ജുവനൈൽ കോടതിയിലുമാണ്.
ഉം.
ഇവൻ ഏതാനും മാസങ്ങളുടെ വ്യത്യാസത്തിൽ മാത്രം രക്ഷപ്പെട്ട് ഊരി വന്നവനാണ്, ഈ കേസിൽ നിന്നും ഊരി വന്നവനാണ്. ഇതിലുള്ള ഒരാൾ പ്രവീൺ, ഈ പ്രവീൺ ആത്മഹത്യ ചെയ്തു.
ആ, ആത്മഹത്യ ചെയ്തു.
ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ തന്നെ ആത്മഹത്യ ചെയ്ത് കളഞ്ഞു.
ആത്മഹത്യ ചെയ്തു. ഉം.
ഇത് കേസിൻ്റെ, ഞാൻ ഇതിൻ്റെ കുറ്റപത്രത്തിൻ്റെ കുറേ സാധനം എടുത്ത് നോക്കി.
ഉം.
അതായത് ആ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് 2017 ജാനുവരി 13-ന് മരിക്കുന്ന പിന്നെ മൂത്ത കുട്ടി 13 വയസ്സുള്ളത്, കേസ് നമ്പർ 43/2017 രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അത് കിട്ടത്തില്ല.
ആ, കിട്ടത്തില്ല.
പ്രോസിക്യൂഷൻ്റെ ഇതിൽ വഴി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന 43/2007 17 കേസിൽ പറഞ്ഞിരിക്കുന്നത് 4:30-നും 5:30-നും ഇടയ്ക്കാണ് ഈ കുട്ടി മരിച്ചിരിക്കുന്നത്.
ഉം. മൂത്ത കുട്ടി.
അതെ, അതിൻ്റെ രഹസ്യഭാഗത്ത് ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം.
അത് തുടർച്ചയായിട്ടുള്ള ഈ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തലിനെ തുടർന്നുണ്ടായതാകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മൂത്ത കുട്ടിയേക്കാൾ കൂടുതലായിട്ട് 240/2017 രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസ് രണ്ടാമത്തത്, മാർച്ച് 4-ന് മരണപ്പെട്ട രണ്ടാമത്തെ കുട്ടി 9 വയസ്സ്. ഇത് ഇതിനേക്കാൾ കൂടുതൽ ശല്യം ഉപയോഗപ്പെട്ടിട്ടുണ്ട് ഈ കുട്ടി.
ഉം. ഉം.
അതായത് രണ്ട് രീതിയിലും ഉപയോഗപ്പെട്ടിട്ടുണ്ട് എന്നാണ് ആ കേസിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിലെ രണ്ടുപേരുടെ ആദ്യത്തെ ആളുടെ ദേഹത്തെ ഇഞ്ചുറി ആയിരുന്നെങ്കിൽ രണ്ടാമത്തെ ആളുടെ വസ്ത്രത്തിൽ നിന്നും മൂത്ത ആളുടെ ഫോട്ടോ പോലീസിന് കിട്ടിയിട്ടുണ്ടെന്ന് ആ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്.
അത് ശരി. ഉം.
പെറ്റിക്കോട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും മൂത്ത ആളുടെ ഫോട്ടോ കിട്ടിയിട്ടുണ്ട്.
ഉം.
240/2017 എന്ന് പറഞ്ഞാൽ CBI കോടതിയിൽ വന്ന് കിടക്കുന്ന പഴയ കുറ്റപത്രത്തിൻ്റെ കോപ്പി എടുത്ത് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ഈ കുട്ടി ഇതിൽ ഇഞ്ചുറി കൂടുതൽ മൂത്ത ആൾക്ക്,
മൂത്ത ആൾക്കാണ്.
മുറിവുകൾ കൂടുതൽ മൂത്ത ആൾക്കും, ഇളയാൾക്ക് മുറിവുകളില്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഈ രണ്ട് രീതിയിലുള്ള ഉപയോഗത്തെ തുടർന്ന് ആന്തരികാവയവങ്ങളിലുണ്ടായിട്ടുള്ള പരിക്കുകൾ, ഇതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവൻ ഇതിൽ രണ്ടിലുമുണ്ട്, രണ്ട് കേസിലും ഉണ്ട്.
രണ്ട് കേസിലുമുണ്ട്, രണ്ട് കുട്ടികളുടെ. ഉം. ഉം.
ഇവനെ ഉപമിക്കാൻ പറ്റുന്ന ഒരാളെന്ന് പറയുന്നത് ദില്ലിയിലെ നിർഭയ കേസ് 2012 ഡിസംബർ പിന്നെ 17-ാം തീയതി, അല്ല 16-ാം തീയതി, ഡിസംബർ 16-ാം തീയതി നിർഭയ കേസ്.
ഉം.
അതിലെ പിന്നെ പ്രതിയുണ്ടല്ലോ അതിലും പ്രായപൂർത്തിയാകാത്തൊരു പ്രതിയുണ്ട്, 6-ാം പ്രതിയാണ്.
അതിനകത്തൊരു പ്രായപൂർത്തിയാകാത്ത ഒരു
ഇവൻ 5, അവൻ 6.
6.
അവൻ്റെ ചിത്രമെന്ന് പറഞ്ഞിട്ട് വ്യാജ ഒരു ചിത്രം പ്രചരിപ്പിച്ചായിരുന്നു, അറിയാമോ?
ആ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കണ്ടത്.
ഓർമ്മയുണ്ടോ? വലിയ ഒരു ചിത്രം, ഒരു ടീഷർട്ടൊക്കെ ഇട്ട് ഒരു വളരെ വളരെ എന്താ പറയുക കടുകട്ടി ശരീരമൊക്കെ ഉള്ള ഒരുത്തനെ കൊണ്ടുപോയിട്ട്, ഇവൻ്റെ പേര് മുഹമ്മദ് അഫ്രോസ് എന്നാണ്. ഇവനാണ് പിന്നെ നിർഭയ കേസിലെ 6-ാമത്തെ പ്രതി, പ്രായപൂർത്തിയാകാത്ത പ്രതി. ഇവനിപ്പോൾ കേരളത്തിലെ ഹോട്ടലിൽ ജോലി ചെയ്ത് വരികയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കേസിലെ പ്രതിയായിട്ടുള്ള വിനയ് ശർമ്മയുടെ ഫോട്ടോയാണ്.
ആ, ജോലി ചെയ്യുന്നു പറഞ്ഞു.
വിനയ് ശർമ്മ എന്ന് പറയുന്ന ആ കേസിലൊരു പ്രതിയുണ്ട്, അവനെ തൂക്കിക്കൊന്നു. 2020 മാർച്ച് 20-ന് ഇവന്മാരുടെ വധശിക്ഷ നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
നടപ്പിലാക്കി.
അതിലെ വിനയ് ശർമ്മയാണ്
ഈ തൂക്കിക്കൊന്ന ആളുടെ ഫോട്ടോയാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രചരിപ്പിച്ചത് അഫ്രോസ് എന്ന് പറഞ്ഞിട്ട്. അതായത് മുഹമ്മദ് അഫ്രോസ് എന്ന ആണ് ഇവൻ്റെ പേര് എന്ന് പറഞ്ഞിട്ടാണ്. ശരിക്കും ആ മുഹമ്മദ് അഫ്രോസ് എന്നല്ല അവൻ്റെ പേര്. അവൻ്റെ പേര് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
നമ്മളവൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും അത് വലിയ വിവാദമായി. കുറേ NGO union അവനെ ഇപ്പോൾ സംരക്ഷിക്കുകയാണ്. അവനൊരു NGO യൂണിയൻ്റെ സംരക്ഷണത്തിലാണ് ഇപ്പോഴും ഉള്ളത്. അവനെന്ന് പറയുന്നത് UP-യിലെ ബദൗനിയിലുള്ള ഒരു ഉൾഗ്രാമത്തിലെ ജനിച്ച ഒരുത്തനാണ്. ഇവനവൻ്റെ 11-ാമത്തെ വയസ്സിൽ ബദൗനിയിൽ ഇവൻ്റെ പിതാവിനെ തന്നെ ആക്രമിച്ച് നാട് വിട്ടവനാണ്.
11-ാമത്തെ വയസ്സിൽ
11-ാമത്തെ വയസ്സിൽ അവനവൻ്റെ പിതാവിനെ, അവൻ്റെ ക്രിമിനൽ അന്നേ ഉണർന്നിട്ടുണ്ടായിരുന്നു.
ഉണർന്നു.
പിതാവിനെ പിന്നെ പൊള്ളലേൽപ്പിച്ചുകൊണ്ട് പിന്നെ കടന്നത് അവിടുന്ന്. അതായത് ഉറങ്ങിക്കിടന്ന പിതാവിൻ്റെ ദേഹത്തേക്ക് പിന്നെ ഇത് മണ്ണെണ്ണ എടുത്തൊഴിക്കുകയും കത്തിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തിട്ട് ഓടിക്കളഞ്ഞവനാണ്. അവിടെ നിന്ന് അവൻ വരുന്നത് ആനന്ദ് വിഹാർ ബസ് ടെർമിനലിലേക്കാണ്. അതായത് അന്തർ സംസ്ഥാന സർവീസ് നടക്കുന്ന ഒരു ബസ് ടെർമിനലാണ് ആനന്ദ് വിഹാർ. അവിടെ ബസ്സിലേക്ക് ആളെ വിളിച്ച് കയറ്റുന്ന ജോലിയായിരുന്നു ഇവന്.
അത് ശരി.
ആനന്ദ് വിഹാറിലെ ഈ പറയുന്ന പോലെ ബസ്സിൽ ആളെ വിളിച്ച് കയറ്റുക. നമുക്ക് നിർഭയ കേസ് പ്രത്യേകമായിട്ട് എടുക്കാം, എൻ്റെ ഇടയിൽ പറഞ്ഞു പോയെന്നപ്പോണ്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവൻ അങ്ങനെയാണ് അങ്ങനെയാണ് ഈ രാം സിംഗിനെ പരിചയപ്പെടുന്നത്. രാം സിംഗ് ആരാന്നറിയില്ലേ? കേസിലെ ഒന്നാം പ്രതി, ബസ് ഡ്രൈവർ, തൂങ്ങി മരിച്ചവൻ.
ഒന്നാം പ്രതി.
അവൻ ശിക്ഷ നടപ്പാക്കുന്നതിന് മുമ്പ് തന്നെ അവൻ തൂങ്ങി മരിച്ചു. അവൻ്റെ ബസ്സിലേക്ക് ഇവൻ എത്തുന്നത്. അങ്ങനെയാണ് ഇവൻ അവിടെ കയറുകയും ഈ പറയുന്ന ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയായിട്ടുള്ള നിർഭയയും സുഹൃത്തിനെയും ആ ബസ്സിൽ വിളിച്ചു കയറ്റുന്നത് ഇവനാണ്. ഇതിലേക്ക് വിളിച്ച് ഈ ബസ്സിൽ വിളിച്ചു കയറ്റുന്നത്. അങ്ങനെ വിളിച്ചു കയറ്റിയ ശേഷമാണ് ഇവരെ രണ്ടുപേരെയും ഇപ്പം എന്താ പറയുക, മറ്റേയാളെ ഉപദ്രവിക്കുകയും ഈ യുവതിയെ വലിയ രീതിയിൽ കൈകാര്യം ചെയ്യുകയും ഒടുവിൽ അതുകൊണ്ട് മടുക്കാത്ത അവൻ ജാക്കി ലിവർ ഉപയോഗിച്ച് ഉപദ്രവിക്കുകയും ചെയ്തത്. അതിനുശേഷം ഈ പിന്നെ മഹിബാൽപൂരിലെ ഫ്ലൈ ഓവറിൽ നിന്ന് വലിച്ചെറിയായിരുന്നു.
ഓ, ഫ്ലൈ ഓവറിൽ നിന്ന് വലിച്ചെറിയായിരുന്നു.
മഹിബാൽപൂരിലെ ഫ്ലൈ ഓവറിൽ നിന്നും ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ നിന്നും ഈ ഇതിനെ എടുത്ത് വെളിയിലേക്ക് എറിഞ്ഞു. വെളിയിലേക്ക് എറിഞ്ഞ ശേഷം പിന്നീട് നമ്മുടെ ദില്ലിയിൽ ആശുപത്രി, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മൗണ്ട് എലിസബത്ത് ആശുപത്രി സിംഗപ്പൂർ, അവിടെ വെച്ചാണല്ലോ എൻ്റെ മരണം സംഭവിക്കുന്നത്.
അതെ.
മൗണ്ട് എലിസബത്ത് ആശുപത്രി സിംഗപ്പൂരിൽ വെച്ചിട്ട് മരണം സംഭവിക്കുന്നു. അവനെ 2015 ജനുവരി 13-ന് നമ്മൾ പിന്നെ വെറുതെ വിട്ടു.
ഉം.
2015-ലാണെന്നാണ് എൻ്റെ ഓർമ്മ.
ഈ ഈ ഈ പയ്യനെ
2015 ഇവനെ 2015 ഡിസംബർ 20-ന് മോചിതനാക്കി.
ഉം.
മോചിതനാക്കിയ ശേഷം നമ്മൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അവനെ ഒരു NGO യൂണിയനെ ഏൽപ്പിച്ചു. അവനെ ഒരു NGO യൂണിയനെ ഏറ്റെടുക്കാൻ തയ്യാറായി.
ഏൽപ്പിച്ചു. ഉം.
ആ NGO യൂണിയൻ്റെ സംരക്ഷണത്തിലാണ് അവൻ ഇപ്പോഴും ഉള്ളത്. പക്ഷേ അവൻ എവിടെയാണെന്ന് പറയാൻ ഒരു പെർമിഷനും ആർക്കുമില്ല, ആർക്കും ഒരു പെർമിഷനും നൽകിയിട്ടില്ല.
ആർക്കുമില്ല. ഉം.
അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്കെതിരെ കേസ് വരും.
കേസ് വരും.
അതാണ് അവൻ്റെ പ്രിവിലേജ്. വെറും 3 വർഷം മാത്രമേ അവൻ കിടന്നിട്ടുള്ളൂ.
കിടന്നിട്ടുള്ളൂ.
2012 അവൻ ഏറ്റവും അവസാനം പിടിക്കപ്പെടുന്നത് അവനും അക്ഷയ് ഠാക്കൂറിനെയും കൂടാണ് ഏറ്റവും അവസാനം പിടിക്കപ്പെടുന്നത്.
ഉം.
ഇവൻ്റെ അതേ കഥയാണ് അവൻ്റെത്. ഇവനും ഏറ്റവും അവസാനം, ഈ വരുൺ പ്രസാദും ഏറ്റവും അവസാനമാണ് പിടിക്കപ്പെടുന്നത്.
ഏറ്റവും അവസാനമാണ്. ഉം.
അവനെ ഏറ്റവും അവസാനം പിടിച്ചവനാണ്.
ഉം.
അപ്പോൾ അവനും അക്ഷയ് ഠാക്കൂറിനെയും കൂടാണ് പിടിക്കുക. അക്ഷയ് ഠാക്കൂറിനെ പിന്നെ തൂക്കിക്കൊന്നത് മുകേഷ് എന്ന് പറയുന്നത്, മുകേഷ് സിംഗ് എന്ന് പറയുന്നത് രാം സിംഗിൻ്റെ സഹോദരൻ മുകേഷ് സിംഗ്.
ഉം.
പിന്നെ കൊന്നത് വിനയ് ശർമ്മ, ബസ്സിലുണ്ടായിരുന്ന പിന്നെ കണ്ടക്ടറായിട്ടുള്ള.
ഉം.
പിന്നെ പവൻ ഗുപ്ത, വിനയ് ശർമ്മയുടെ സുഹൃത്ത് പവൻ ഗുപ്ത, അക്ഷയ് ഠാക്കൂർ, ഇത്രയും പേരെയാണ് തൂക്കിലേറ്റിയത്.
തൂക്കിക്കൊന്നു.
രാം സിംഗ് തൂങ്ങി മരിക്കുകയും ചെയ്തു.
ഉം.
ഇവൻ 2012 ജയിലിൽ കാവുന്നു, അല്ല ഒബ്സർവേഷൻ ഹോമിലാവുന്നു. 2015 ഡിസംബർ 20-ന് മോചിതനാകുന്നു.
ഉം.
ഇന്നും നാഷണൽ മീഡിയാസിലൊക്കെ അന്ന് മലയാളത്തിൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയ അന്ന് ചർച്ച ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം 2024-ലോ 23-ലോ ഇവൻ കേരളത്തിലുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു പിന്നെ ഒരു പേരൊക്കെ കൊടുത്തുള്ള ചർച്ച നടത്തിയത്.
ഉം. ഉം.
അപ്പോൾ അന്ന് ഫാക്ട് ചെക്ക് ചെയ്തായിരുന്നു നമ്മളത്.
ഉം.
ഫാക്ട് ചെയ്തപ്പോഴാണ് ഇവനല്ല, ഇത് വിനയ് ശർമ്മയുടെ ചിത്രമാണ്. വിനയ് ശർമ്മ കോടതിയിലൊരു വാദം ഉന്നയിച്ചായിരുന്നു, തനിക്ക് കടുത്ത മാനസിക സംഘർഷമുണ്ട്, മാനസിക വിഭ്രാന്തിയിലേക്ക് എത്തി എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് തൂക്കിലേറ്റാതിരിക്കാൻ വേണ്ടി ഒരു നമ്പർ ഇട്ട് നോക്കി.
ഉം.
അങ്ങനെ അതിൻ്റെ പരിശോധനയ്ക്ക് വേണ്ടി അവനെ പോലീസുകാർ കൊണ്ടുവന്ന ഫോട്ടോയാണ്, ഒരു കുറിയൊക്കെ ഇട്ട് കൊണ്ടുവന്ന ഫോട്ടോയാണ് ഇവനാണെന്ന് പറഞ്ഞ്
ആ ശരി. ഉം, ഉം. ഇവിടെ എല്ലാം പ്രചരിപ്പിച്ചത്.
പ്രചരിപ്പിച്ചത്. അപ്പോഴും അതിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ട്, മുഹമ്മദ് അഫ്രോസ് എങ്ങനെയാണ് കുറിയൊക്കെ ഇട്ട് പോകുന്നത്? എടാ കള്ളത്തിനെന്ന് പറയുന്നതിന് ഒരു ലിമിറ്റൊക്കെ വേണ്ടേടാ,
അത് മാത്രം കുറി ശ്രദ്ധിച്ചില്ല.
അതെങ്ങി മായ്ച്ചു കളയണ്ടേ. ഒരുപാട് കള്ളത്തരങ്ങൾ ഇങ്ങനെയൊക്കെ പടച്ചങ്ങ് പിടിയടന്ന് ഇരുന്നിരുന്നിരുന്ന്.
അതെ. ഉം.
ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സാധനം കണ്ട്, രാഹുൽ ഗാന്ധിയാണെന്നും പറഞ്ഞ്, അല്ല രാജീവ് ഗാന്ധിയാണെന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ച് പൂജിച്ചെന്ന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.
പൂജിച്ച്.
തപ്പി നോക്കിയപ്പോൾ ചുമ്മാ അതാ
ആ, വെറുതെ പറയുന്നതാ.
തട്ടിക്കയറ്റി വിടുകയാണെന്നേ.
അല്ല, ഒരു ഫോണുണ്ടെങ്കിൽ ആർക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പടച്ചു വിടാം.
AI അടിച്ച് കയറ്റി വിടുകയല്ലേ.
ഉം. അതെ.
AIയിലാണ് കംപ്ലീറ്റ് കളിയിരിക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പിണറായി വിജയനും നരേന്ദ്രമോദിയൊക്കെ ഡാൻസ് ചെയ്യുന്നതൊക്കെ ഏയ് അതിൻ്റെ താഴെയും വന്ന് കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, മനസ്സിലാക്കാതെ.
എയിലൊരു ചിത്രം, അതിൽ എയിലൊരു ചിത്രം. എനിക്ക് ചേട്ടന്മാരെ, എനിക്ക് +2 എല്ലാ വിഷയത്തിലും A+ നേടി, എനിക്ക് ഈ കുടിലാണ് ഞാൻ ജനിച്ചത്, എനിക്കൊരു ആശംസ തരാമോ?
ഉം.
എല്ലാം കൂടെ കൂട്ടത്തോടെ ആശംസ മോളെ, ഇത് അത്.
ആശംസ. പുതിയ വേറെ ട്രെൻഡ് ഉണ്ട് ഇപ്പോൾ. ഇരുന്നിട്ട് ഹായ് എൻ്റെ പേര്, ഇപ്പോൾ ഒരു പേര് പറയുന്നു, എന്നിട്ട് ഞാൻ ഇന്ന സ്ഥലക്കാരിയാണ്, എനിക്ക് ആരും കൂട്ടുകാരില്ല, നിങ്ങൾക്ക് എൻ്റെ കൂട്ടുകാരാകാമോ? 10-4000 കമൻസും ലക്ഷക്കണക്കിന് ലൈക്കും.
കൂട്ടുകാരാകാൻ വേണ്ടി ബഹളമായിരിക്കും അവിടെ.
ഏ അത് ഫോട്ടോ.
അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇവനെ പോലെയുള്ളവരെ പുറത്തു വിടുകയാണെങ്കിൽ ഇവനൊക്കെ വീണ്ടും ക്രൈം ചെയ്യും. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറ്റകൃത്യത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് വേണം പ്രായത്തെ പരിഗണിക്കാൻ. കുറ്റകൃത്യത്തിൻ്റെ കാഠിന്യത്തെയും പിന്നെ കുറ്റകൃത്യം ചെയ്യുമ്പോഴുള്ള മനസ്സിൻ്റെ പക്വതയും വിലയിരുത്തി, പ്രായത്തെ അല്ല, മനസ്സിൻ്റെ പക്വതയും കുറ്റകൃത്യത്തിൻ്റെ കാഠിന്യത്തെയും ബേസ് ചെയ്തുകൊണ്ട് ഇതിനെ കൈകാര്യം ചെയ്യണം. എങ്കിൽ മാത്രമേ ഇതിനെ പിടിച്ചു നിർത്താൻ പറ്റൂ.
അതെ അതെ അതെ.
അല്ലാതെ ഇതാ അവന് 17 വയസ്സും പിന്നെ പിന്നെ എന്താ പറയുക 10 മാസവും ആയിട്ടേ ഉള്ളൂ, അവൻ മൈനറാണെന്ന് പറഞ്ഞാൽ ഇത് ഇവിടുത്തെ നിയമമാണിത്.
10 മാസവും ഇത് ചെയ്യുന്നവനും അറിയാം അവൻ രക്ഷപ്പെട്ടു പോകുന്നു.
അവൻ രക്ഷപ്പെട്ടു പോകുമെന്ന്. അടുത്ത 2 മാസത്തിനുള്ളിൽ അവൻ ഒരു ദിവസത്തിന് 18 വയസ്സാവുന്നതിന് ഒരു ദിവസം മുമ്പായിരിക്കും ഇവൻ ഇത് ചെയ്തു വെക്കുന്നത്.
അവനറിയാം.
അവനറിയാം, അവന് ഇത് മനസ്സിലാകും. അപ്പോൾ അവൻ ഇനി 2 മാസം ഉണ്ട്, ഇതിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് അടുത്ത ഒരെണ്ണം ചെയ്യുന്നത്, മൈനറാണല്ലോ.
അതെ.
അതാണ് ഈ കുട്ടികൾ ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ മുഹമ്മദ് ഷാബാസ്, ആ കുട്ടിയെ പിന്നെ കൊലപ്പെടുത്തിയ 10ാം ക്ലാസ്സുകാരന്മാരും പറയുന്ന കേട്ടില്ലേ, ചർച്ച ചെയ്ത് കേട്ടില്ലേ, നമ്മളെല്ലാം മൈനറാണ്, നമുക്കെതിരെ അറസ്റ്റ് ചെയ്യാൻ യാതൊരു നടപടിയില്ലെന്ന്.
അതെ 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 അതെ. ആ 10ാം ക്ലാസ്സുകാരാ. യാതൊരു നടപടിയില്ലെന്ന്.
ഇത് ഇവിടുത്തെ ഈ കുറ്റകൃത്യത്തെ അതിൻ്റെ കാഠിന്യവും മനസ്സിൻ്റെ പക്വതയും വെച്ച്, പ്രതിയുടെ മനസ്സിൻ്റെ പക്വതയെ വെച്ചിട്ട് പ്രായത്തെ കണക്ക് കൂട്ടണം.
അതെ അതെ.
അല്ലാതെ സർട്ടിഫിക്കറ്റിലുള്ള സാധനം വെച്ച് കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഇതൊന്നും എവിടെയും നിൽക്കാൻ പോകുന്നില്ല.
നിൽക്കാൻ പോകുന്നില്ല.
ഇതാണ് സംഭവിക്കുന്നത്. ഇപ്പം ഭയങ്കര കൊടും ക്രിമിനൽ, ഇവൻ ഇതും ഇനി അപ്പുറവും ചെയ്തു വെക്കും.
ഇവനെ പുറത്ത് വിടാൻ പാടില്ല, അകത്ത് കിടത്തുക എന്നുള്ളതേ ഉള്ളൂ.
അവൻ ലഹരിക്ക് അടിമയാണെന്നേ, അവൻ ലഹരിക്ക് അടിമ. അത് അന്നേ അവിടെ നിന്ന് മാധ്യമപ്രവർത്തകർ പറഞ്ഞാണ്. ഇവന്മാരെ ബാക്കിയുള്ള ഏതെങ്കിലും ഒരുത്തനെക്കുറിച്ച് അയ്യോ ഇവൻ ചെയ്തിട്ടുണ്ടാകുമോ എന്ന് സംശയം തോന്നിയാൽ പോലും ഇവനെക്കുറിച്ച് അതിൽ യാതൊരു സംശയമില്ല.
സംശയമില്ല, ഇവൻ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ അവിടെ.
ഇത് ചെയ്തിട്ടുള്ളത് എഴുതി വെച്ച് വരാമെന്നും അത്രയും ക്രൂരമായിട്ടുള്ള മൈൻഡുള്ള ഒരുത്തനാണ്. അതുകൊണ്ടാണല്ലോ 60 വയസ്സുള്ളൊരു സ്ത്രീയെ ഉപദ്രവിക്കാൻ വേണ്ടി
അതെ അതെ അതെ. അതും അവർ ഒറ്റയ്ക്ക് താമസിക്കുന്നു എന്ന് അവൻ അറിയുകയും ചെയ്യാം.
ഒറ്റയ്ക്ക് താമസിക്കുന്നതെന്ന് അറിഞ്ഞിട്ട്. എന്നാലും അവർ ബഹളം വെച്ച ആളെത്തിയില്ലായിരുന്നെങ്കിൽ അവരെയും ഇവൻ കൊലപ്പെടുത്താനുള്ള സാധ്യതയുണ്ടായിരുന്നു, ഉണ്ടായേനെ.
ഉണ്ടായേനെ.
അങ്ങനെയുള്ള ക്രിമിനൽ വാസനയുള്ളവരാണ് ഇവന്മാരൊന്നും പ്രായത്തിൻ്റെ പേരിൽ അവനെ അന്ന് ആ പ്രായത്തിൻ്റെ ഇത് കിട്ടി പരിഗണന കിട്ടിയതാണ് അവൻ അടുത്ത ക്രൈമിലേക്ക് പോകാനുള്ള കാരണം.
ആനുകൂല്യം കിട്ടി.
ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും ആ രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ പാടില്ല.
അതെ
അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് വലിയ അപകടം ചെയ്യും. ഏതായാലും ആ കുട്ടികളുടെ ആ കേസിൽ കുറ്റപത്രത്തിൽ അമ്മയും അച്ഛനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുറ്റപത്രം CBI കോടതിയിൽ CBI കൊണ്ടുവന്നു. പക്ഷേ കോടതി ഇപ്പോൾ അത് ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ.
കുറ്റപത്രം നിലവിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. 6 കുറ്റപത്രത്തിലും അവരുടെ രണ്ടുപേരുടെയും പേര് CBI ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടുപേരുടെയും പേര് ആ കേസിലുണ്ട്. അവർ അതിൽ ഹൈക്കോടതിയിൽ പോയി, ഇപ്പോൾ ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഉണ്ട്.
അതിൻ്റെ പരിശോധിച്ചുകൊണ്ടിരിക്കുക, CBI report പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം മാത്രമേ അക്കാര്യത്തിലൊരു തീരുമാനം എടുക്കുകയുള്ളൂ.
തീരുമാനം വരത്തുള്ളൂ.
ഇനിയിപ്പോൾ ഇവനെ ഇനി എന്ത് പറഞ്ഞ് പുറത്തു വിടുമോ പറയാൻ പറ്റില്ല.
അതെ.
അറ്റംപ്റ്റ് റേപ്പാണ്, റേപ്പല്ലല്ലോ.
റേപ്പല്ല.
അപ്പോൾ അവന് പുറത്തിറങ്ങാം, ജാമ്യം കിട്ടും. കുറച്ച് കഴിയുമ്പം ജാമ്യം കിട്ടും.
ജാമ്യം കിട്ടും.
ശരി.